ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മീൻ വെച്ചിട്ട് നല്ലൊരു മസാല ഫ്രൈഡ് റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. നമുക്ക് ചോറ് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒന്ന് ഹസ്ബൻഡിന് കഞ്ഞി മതി എന്ന് പറഞ്ഞു കേട്ടോ ലഞ്ചിന്. ആൾക്ക് ചെറിയൊരു പനിയുണ്ട്. അപ്പം പിന്നെ കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാനാവില്ല, അങ്ങനെ മസാല ഫ്രൈ തയ്യാറാക്കാമെന്ന് വിചാരിച്ച് മീൻ കിട്ടിയപ്പോൾ. അപ്പോൾ അതേ മീൻ മസാല പുരട്ടാൻ വേണ്ടി ആദ്യം നമുക്ക് പിന്നെ എന്താ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പെരുംജീരകം, അതുപോലെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് വെക്കാം. ശരിക്കും നമുക്ക് ഇത് മസാല പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയും ചെയ്യാം. അങ്ങനെ അടച്ച് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ഫ്രൈ ഇട്ടെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ, ഉച്ചയ്ക്ക് മാത്രം. നമുക്ക് കിട്ടിയാൽ പിന്നെ രാത്രി വേറെ രാത്രിക്കാണ് പൊരിക്കുക. ഇപ്പോൾ ഉച്ചയ്ക്കുള്ളത് മാത്രം നമ്മൾ തയ്യാറാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേവുന്ന സമയത്ത് നമ്മളിത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പ അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇത് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കാം. നമ്മളിത് ഈ സമയം നമ്മൾ മീൻ ഇവിടെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന ഈ വെളിച്ചെണ്ണയിലേക്ക് ഇത്രയും മതി കേട്ടോ, കൂടുതൽ വെളിച്ചെണ്ണയൊന്നും വേണ്ട. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ മസാല ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുകയും ചെയ്യാം. ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം ഈ മസാലയ്ക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ല മസാല നമുക്ക് ചോറിലൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി മാത്രം മതി. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുകയും ചെയ്യാം. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഒന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ മാത്രമേ ചോറ് കഴിക്കാനുള്ളൂ, ഹസ്ബൻഡിന് കഞ്ഞിയാണ് വേണ്ടത്. അപ്പോൾ ആൾക്ക് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ കർമൂസ ഉപ്പേരിയും ചമ്മന്തിയാണുള്ളത്. അപ്പോൾ കർമൂസ നമ്മൾ പഴയ രീതിയിലാണ് ആൾക്ക് ആൾക്ക് ആളുടെ അമ്മ പണ്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്ന രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉപ്പേരിയാണ് ആൾക്ക് ഇഷ്ടം കേട്ടോ, പഴയ രീതിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.